ഭുക്ത്വാ ഭൗമസുഖം തതഃ സ്വദയിതാമന്തേ വിസൃജ്യാത്മജേ ദക്ഷേ നാരദലബ്ധയാ വരധിയാ പ്രാപുഃ പരം തേ പദം. മൈത്രേയാദിതമാത്മതത്വമമൃതം ശ്രുത്വാധ ഭക്തോ ഗത ക്ഷത്താ ബന്ധുതിതൃക്ഷയാ കരിപുരം കൃഷ്ണപ്രഭോ പാഹിമം. പിന്നീട് ആ പ്രചേതസ്സുകൾ ഐഹിക സുഖം ഭുജിച്ച ഒടുവിൽ പത്നിയെ പുത്രനായ ദക്ഷനെ ഏൽപ്പിച്ച് നാരദോപദേശം കൊണ്ട് ലഭിച്ച ശ്രേഷ്ഠബുദ്ധിയോടുകൂടി പരമമായ പദത്തെ പ്രാപിച്ചു. ഇപ്രകാരം അമൃതമായ ആത്മതത്വം മൈത്രേയ മഹർഷിയിൽ നിന്ന് കേട്ട ഭക്തനായ വിദുരർ ബന്ധുക്കളെ കാണുന്നതിനുള്ള ആഗ്രഹത്തോടു കൂടി ഹസ്തിനപുരിയിലേക്ക് യാത്രയായി. ഹേ പ്രഭോ കൃഷ്ണ, എന്നെ രക്ഷിക്കണമേ. പ്രചേതസ്സുകൾക്ക് എല്ലാവർക്കും കൂടി മാനുഷ എന്ന പത്നിയിലുണ്ടായ പുത്രനാണ് ദക്ഷൻ. ഈ ദക്ഷൻ പഴയ ദക്ഷന്റെ പുനർജന്മം തന്നെ, പ്രാചേതസ ദക്ഷൻ എന്ന് വിളിക്കുന്നു. പ്രചേതസ്സുകൾ പത്ത് ലക്ഷം സംവത്സരം കാലം പത്നിയോടൊത്ത് ഭൗമ സുഖം അനുഭവിച്ചു. ദക്ഷൻ എന്ന ആ പുത്രന് യൗവനമായപ്പോൾ പത്നിയെ പുത്രനെ ഏൽപ്പിച്ച് ശ്രീനാരദനിൽ നിന്ന് അധ്യാത്മജ്ഞാനം നേടി അവർ ഭഗവത് പദം പ്രാപിച്ചു. ഈ കഥാഭാഗം ഭാഗവതത്തിൽ മൈത്രേയ വിദുര സംവാദ രൂപത്തിൽ ആണ്. ആത്മതത്വം ഗ്രഹിച്ച വിദുരർ ജ്യേഷ്ഠനെയും മറ്റു ബന്ധുക്കളെയും കാണാനുള്ള ആഗ്രഹത്തോടു കൂടി ഹസ്തിനപുരിയിലേക്ക് പോയി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.